ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള കുറച്ച് വെറൈറ്റി സക്കുലൻസും അതേപോലെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന നമ്മളെ വീടിനുള്ളിലൊക്കെ മിനിമൽ ആയിട്ടുള്ള സ്പേസിൽ വളർത്താൻ പറ്റുന്ന ഒരു പാം വെറൈറ്റി ആയിട്ടുള്ള Tabletop palm, അതുപോലെ തന്നെ പെഡിലാന്തസിന്റെ രണ്ട് വെറൈറ്റി പ്ലാന്റ്സ്, അതൊക്കെയാണ് നമുക്കിന്ന് പുതിയതായിട്ട് സ്റ്റോക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ sale വീഡിയോ ആണ്. അപ്പൊ നമുക്ക് പ്ലാന്റ്സിന്റെ സൈസും റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കാം. അപ്പൊ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീടുകളിൽ വളരെ മിനിമൽ ആയിട്ടുള്ള സ്പേസിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ് ഇന്ന് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പൊ പുതിയതായിട്ട് വീട് വെക്കുന്നവരാണെങ്കിലും ഒരുപാട് ഏരിയാസ് പ്ലാന്റ്സിന് വേണ്ടിയിട്ട് ഒഴിച്ചിടുന്നുണ്ട്. മെയിനായിട്ട് ചെറിയ ചെറിയ ഏരിയാസ്, ഈ ഷോർട്ട് കേസുകൾ പോലെയും അതേപോലെ തന്നെ ഒരു ഷോ പീസുകളൊക്കെ വെക്കുന്നതിന്റെ കൂട്ടത്തിലൊക്കെ പെയർ ചെയ്ത് വെക്കാനൊക്കെ കണക്കിന് ചെറിയ സ്പേസുകൾ ലീവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ നമുക്ക് വളരെ മിനിമൽ ആയിട്ടുള്ള സ്പേസിൽ വളരെ കുറച്ച് കെയറിങ്ങിൽ വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ അതിൽ succulent വരുന്നുണ്ട്, അതേപോലെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന Tabletop palm വരുന്നുണ്ട്, പിന്നെ പെഡിലാന്തസിന്റെ കുറച്ച് വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ സക്കുലൻസ് നമ്മളിപ്പോ വീഡിയോയിൽ ഒരു 6 വെറൈറ്റി മാത്രമാണ് കാണിക്കുന്നത്. ബാക്കി കുറച്ച് വെറൈറ്റീസ് കൂടെ നമുക്കിപ്പോ അവൈലബിൾ ആണ്. അത് നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാത്തതെന്ന് തന്നെ ഓൾറെഡി നമ്മൾ അതിന്റെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ അതിന്റെ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കാം. റേറ്റ് ഒക്കെ ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാണ്, ചെറിയൊരു വ്യത്യാസമൊക്കെ വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കൂടെ ഒന്ന് നോക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് പ്ലാന്റ്സ് ഓരോന്നായിട്ട് തുടങ്ങാം. അപ്പൊ നമുക്ക് എപ്പോഴും ഒരുപാട് ഡിമാൻഡുള്ള പ്ലാന്റ് ആണ് ഈ സീബ്ര ഹൗറാത്തിയ എന്ന് പറയുന്ന ഈ പ്ലാന്റ്. അപ്പൊ ഈ പ്ലാന്റ് തന്നെയാണ് നമ്മുടെ വീഡിയോയിലെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വൈറ്റും ഗ്രീനും ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 215 രൂപയാണ് വരുന്നത്. അപ്പൊ ഇപ്രാവശ്യം സ്റ്റോക്ക് വന്നതിൽ ഈ ഹൗറാത്തിയയുടെ തന്നെ വേറൊരു വെറൈറ്റി കൂടെ വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് രണ്ട് പ്ലാന്റ് കൂടെ ഡിഫറൻസ് കാണിച്ചു തരാം. കാണുമ്പോൾ നമ്മൾ ആദ്യം കാണിച്ച പ്ലാന്റ് പോലെ തോന്നുമെങ്കിലും കളർ ഡിഫറൻസ് ഉണ്ട്. ഇതൊരു ലൈറ്റ് ഗ്രീനും ലൈറ്റ് യെല്ലോ പോലത്തെ ഒരു ഷെയ്ഡും കൂടെയൊക്കെ ആയിട്ടാണ് വരുന്നത് പ്ലാന്റിന്. നല്ല അടിപൊളിയായിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതാണ് പുതിയതായിട്ട് വന്നിരിക്കുന്ന വെറൈറ്റി. ഇതാ ഇനി നമുക്ക് രണ്ട് പ്ലാന്റും കൂടെ കാണിച്ചു തരാം. ഇതിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് കളർ ഡിഫറൻസ് മനസ്സിലാവും. ഇത് ഡാർക്ക് ഗ്രീൻ കളറിലും ഇത് ലൈറ്റ് ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ റേറ്റിലും വ്യത്യാസമുണ്ട്. ഈ പ്ലാന്റിന്റെ റേറ്റ് 215, ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 250 രൂപയാണ് വരുന്നത്. അടുത്തെന്ന് പറയുന്നത് സക്കുലന്റിൽ തന്നെ ലോട്ടസ് വെറൈറ്റിയിൽ വരുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഒരു ഫ്ലവർ ലുക്കൊക്കെ ഉള്ള ഒരു succulent ആണ്. ഇതിന്റെയൊക്കെ റേറ്റ് നമുക്ക് വരുന്നത് 185 രൂപയാണ്. ഇതാണ് അതിൽ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്.
രണ്ടാമത്തെ വെറൈറ്റി ഇതാ ഈ ഒരു സൈസിലൊക്കെ ഉള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റും 185 രൂപയാണ്. പക്ഷെ കളർ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ വീഡിയോയിൽ ക്ലിയർ ആവണുണ്ടോ എന്ന് അറിയത്തില്ല. ഒരു ചെറിയ ഒരു ലൈറ്റ് ബ്രൗണും അല്ല ഡാർക്ക് ബ്ലാക്ക് കളറും അല്ലാത്ത ഒരു ഷെയ്ഡാണ് ഇതിന്റെ ലീവ്സിൽ വരുന്നത്. പെട്ടെന്ന് നോക്കുമ്പോൾ ഗ്രീൻ കളറായിട്ടല്ല നമുക്ക് തോന്നുന്നത്, ചെറിയൊരു കളർ ഡിഫറൻസ് ഉണ്ട്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 185 രൂപയാണ്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 185 രൂപയാണ്. അടുത്ത ലാസ്റ്റ് ആയിട്ട് ഈ succulent വെറൈറ്റിയിൽ തന്നെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഇതിൽ നോക്കുകയാണെങ്കിൽ വൈറ്റും ഗ്രീനും കളറിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ലീവ്സിൽ ചെറിയൊരു മുള്ളു പോലെ ഉണ്ട്. ആ ലീഫിന്റെ ഷേപ്പും മറ്റുള്ള succulent വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലൊക്കെയാണ് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 200 രൂപയാണ്. അപ്പൊ ഇത്രയും സക്കുലൻസ് ആണ് ഇപ്പൊ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് കൂടാതെ കുറച്ച് കാക്ടസ് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ലാസ്റ്റ് ഫോട്ടോ ആഡ് ചെയ്തിരിക്കാം. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ Tabletop palm ആണ്. ഇത് ഒരുപാട് പേര് ചോദിച്ചു വന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ട് നമുക്ക് ഇപ്പോഴാണ് ഈ പ്ലാന്റ് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് പറ്റിയത്. ഇപ്രാവശ്യം വന്നിരിക്കുന്നത് കുറച്ചും കൂടെ ബുഷി ആയിട്ടുള്ളതാണ്. കാരണം ഒരുപാട് ഷൂട്ട്സ് ഉണ്ട്, ഏകദേശം 10-ൽ കൂടുതൽ ഷൂട്ട്സ് വരുന്നുണ്ട്. നല്ല അത്യാവശ്യം ബുഷി ആയിട്ടുള്ള പ്ലാന്റ് കൂടെയാണ്. അത് നിങ്ങൾക്ക് പ്ലാന്റിന്റെ സൈസ് കാണാനായിട്ട് പറ്റും. ടോപ്പ് വ്യൂ ഒന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള Tabletop palm നമുക്കിപ്പോ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസാണ്. എത്ര ഷൂട്ട് ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇതാ ക്ലോസിൽ കാണുമ്പോൾ മനസ്സിലാവും. ഒരുപാട് ഷൂട്ട്സ് ഒക്കെയുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 200 രൂപയാണ്. ഈ ഒരു സൈസിലൊക്കെയാണ് വരുന്നത്. പിന്നെ ഒരു കാര്യം എടുത്തു പറയാൻ എന്താ, നമ്മൾ നേരത്തെ Tabletop palm വിത്ത് പോട്ടാണ് അയച്ചുകൊണ്ടിരുന്നത്. കാരണം പോട്ട് ചെറിയ പോട്ടാണ്. പക്ഷെ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് കുറച്ച് വലിയ സൈസ് പോട്ടാണ്, കുറച്ച് വെയിറ്റ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം അയക്കുമ്പോൾ ആ പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. ഈ ഒരു സൈസിലാണ് വരുന്നത്. റേറ്റ് ഒന്നും കൂടെ പറയാം, 200 രൂപയാണ്. അപ്പൊ നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് പെഡിലാന്തസിന്റെ പ്ലാന്റ്സ് ആണ്. അതിൽ ഫസ്റ്റത്തെ നോർമൽ ഗ്രീൻ കളറാണ്. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. നല്ല ഗ്രീൻ കളറിൽ ഒരു 5 ഷൂട്ടിൽ കൂടുതൽ, 5 അല്ല 6 ഷൂട്ടിൽ കൂടുതൽ ഈ ഒരു ചെടിച്ചട്ടിയിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്ലിറ്റ് ചെയ്തൊക്കെ റീപോർട്ട് ചെയ്യാം, ആ കണക്കിനുള്ള ഇതാണ്. ഈ പ്ലാന്റ് നമ്മൾ അയക്കുന്നെങ്കിൽ വിത്തൗട്ട് പോട്ടായിരിക്കും അയക്കുന്നത്. എന്ന് വെച്ചാൽ പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 130 രൂപയാണ്. പെഡിലാന്തസിന്റെ ഗ്രീൻ വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് 130.
അടുത്ത പെഡിലാന്തസിന്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. അതാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. 5 ഷൂട്ട്സ് ഈ പോട്ടിൽ വരുന്നുണ്ട്. വൈറ്റും ഗ്രീൻ കളറ് ലീവ്സ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 5 ഷൂട്ട്സ് വരുന്നുണ്ട് പ്ലാന്റിൽ. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. കളർ ഷെയ്ഡും നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും, വൈറ്റും ഗ്രീൻ കളറിൽ. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 140 രൂപയാണ്. ഇത് നമ്മൾ പോട്ടോട് കൂടി തന്നെയായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് 140-ഉം ഇതിന്റെ റേറ്റ് 130-ഉം ആണ് വരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പൊ ഈ പ്ലാന്റ്സ് ഏതെങ്കിലും വേണമെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. ഒരു കാര്യം ഞാൻ എടുത്തു പറയാം, ഇതിൽ നമ്മൾ succulent വെറൈറ്റീസ് ഒക്കെ അയക്കുമ്പോൾ ഇതുപോലെ പോട്ടോട് കൂടി തന്നെയായിരിക്കും അയക്കുന്നത്. ഈ പെഡിലാന്തസിന്റെ ഈ verigated plants അയക്കുന്നതും പോട്ടോട് കൂടിയായിരിക്കും. പക്ഷെ പെഡിലാന്തസിന്റെ ഗ്രീനും അതേപോലെ തന്നെ Tabletop palm നമ്മൾ അയക്കുമ്പോൾ പോട്ടിൽ നിന്ന് മാറ്റിയിട്ടാണ് അയക്കുന്നത്. നമുക്ക് 2 കൊറിയർ ഫെസിലിറ്റി ആണ് ഉള്ളത്, DTDCയും പ്രൊഫഷണൽ കൊറിയറും. അപ്പൊ പ്ലാന്റിന്റെ റേറ്റ് പോകെ കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്. അപ്പൊ പ്ലാന്റ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു നമുക്ക് succulent കാക്ടസും കുറച്ച് വെറൈറ്റീസ് കൂടെ അവൈലബിൾ ആണെന്ന്. അതിന്റെ ഫോട്ടോ ഒന്ന് ലാസ്റ്റ് കൊടുത്തിരിക്കുക. അപ്പൊ അതും കൂടെ ഒന്ന് നോക്കിയിട്ട് അതിലേതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ വീഡിയോയിൽ കാണിച്ചതല്ലാതെ നമുക്ക് കുറച്ച് വെറൈറ്റി സക്കുലൻസ് കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ഓൾറെഡി മുമ്പ് sale വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്ന വെറൈറ്റീസ് ആയതുകൊണ്ടിട്ടാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്. അപ്പൊ അത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഫോട്ടോയും റേറ്റ് ഒക്കെ ഇട്ട് തരാം. ഏകദേശം ഞാൻ ഈ നേരത്തെ പറഞ്ഞ ആ ഒരു റേറ്റ് തന്നെയാണ് മിക്ക പ്ലാന്റ്സും വന്നിരിക്കുന്നത്. ചിലതിന് മാത്രം ചെറിയൊരു ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. അപ്പൊ വേണ്ടവര് അതും കൂടെ ഒന്ന് നോക്കിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫോട്ടോ കൊടുത്തിട്ടില്ല, ഞാൻ പറ്റുവാണെങ്കിൽ ഇവിടെ സൈഡിലൊന്ന് കൊടുത്തിരിക്കാം, നോക്കിയിട്ട് അതും വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയില് നമ്മൾ കാണിച്ച പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള വെറൈറ്റി പ്ലാന്റ്സിന്റെ വീഡിയോ ഇനിയും നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പൊ അതൊന്നും മിസ് ചെയ്യാതിരിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.